നമ്മളിന്ന് പതിവ് പോലെ നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ക്യാമറയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു unboxing video ആണ്. ഞാൻ ആദ്യമായിട്ടൊരു unboxing vedeo ചെയ്യുകയാണ്. ഇത് കണ്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഇതിൻ്റെ unboxing ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഈ പ്രോഡക്റ്റ് എനിക്ക് ഇങ്ങനെ തന്നെയാണ് കിട്ടിയത്. വേറെ പാക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അടുത്തടുത്ത് കുറേ പ്രോഡക്റ്റ് മേടിച്ച് വല്ലാത്തൊരവസ്ഥയിലായിരിക്കുമ്പോഴാണ് ഇതുപോലെ തന്നെ അടുത്ത പ്രോഡക്റ്റും കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും വലിയ അമളി പറ്റിയതെന്ന് പറഞ്ഞൊരു ഏതാ ഹൈജി ഹോമോ അങ്ങനെ ഏതോ പറയുന്നൊരു കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ദയവ് ചെയ്ത് അങ്ങനൊരു കമ്പനിയിൽ നിന്ന് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ ആ ഒരു കമ്പനിയിൽ നിന്ന് സാധനം മേടിക്കുകയോ ചെയ്യരുത്. അവർ 5 ദിവസത്തെ റിട്ടേൺ ആയിട്ടാണ് പറയുന്നത്. 5 ദിവസത്തെ റിട്ടേൺ പറയുന്നത് ഇവർ ഈ 4 ദിവസവും കോൾ അറ്റൻഡ് ചെയ്യത്തില്ല. നമ്മളെന്നിട്ട് ഈ അവർ ഈ കാർട്ടിൻ്റെ സൈറ്റിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേന് അവർ ഈ ഹൈജി ഹോമിൻ്റെ ലിങ്ക് അയച്ചു തരും. അതിനകത്തോട്ട് നമ്മൾ കയറുമ്പോഴത്തേന് ഇവർ റിട്ടേൺ ഓപ്ഷൻ കാണിക്കും. പക്ഷേ ഒരിക്കലും അത് അവർ റിട്ടേൺ അക്സെപ്റ്റ് ചെയ്യത്തില്ല. നമ്മൾ ഈ ക്വാളിറ്റി, ഞാൻ ആ പ്രോഡക്റ്റിന് ക്വാളിറ്റി ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് അയച്ചു കൊടുത്തത്. എന്ന് വെച്ചാൽ സാധനം വളരെ ക്വാളിറ്റി കുറഞ്ഞ അവന്മാർ പരസ്യത്തിൽ ഇട്ടിരുന്നതെന്നും വളരെ വ്യത്യസ്തമായൊരു സാധനമായിരുന്നു. അങ്ങനെ ക്വാളിറ്റി ഇല്ലയെന്നും പറഞ്ഞ് അയച്ചു കൊടുത്തപ്പം റിജക്റ്റഡ് എന്ന് കാണിച്ചു, റിട്ടേൺ റിജക്റ്റഡ്. ഈ 4 ദിവസം അവന്മാർ ഫോൺ എടുത്തില്ല. 5-ാമത്തെ ദിവസം ഫോൺ എടുത്തിട്ട് തന്ന റിപ്ലൈ എന്ന് പറയുന്നത് 5 ദിവസമായി, അതുകൊണ്ട് റിട്ടേൺ ചെയ്യത്തില്ല എന്ന്. അതുകൊണ്ട് ഇതൊരു ചൈന കമ്പനി ഏതാണെന്ന് തോന്നുന്നു. ദയവ് ചെയ്ത് അങ്ങനൊരു കമ്പനിയുടെ ഒരു പ്രോഡക്റ്റ് ഇൻസ്റ്റഗ്രാമിലെല്ലാം അത് ആ ഒരു കമ്പനിയുടെ പേരും പറഞ്ഞുകൊണ്ടുണ്ട്. ഞാൻ ആ പരസ്യത്തിൽ വീണ് പോയി മേടിച്ചതാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ആരെങ്കിലും അങ്ങനൊരു കമ്പനിയുടെ ഇത് കാണുകയാണെങ്കിൽ ഒരിക്കലും കൈ കൊടുക്കും. നിങ്ങൾ ഫ്ലിപ്കാർട്ടോ ആമസോണോ വഴി മേടിച്ചാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ മലയാളികളാണെങ്കിൽ പ്രത്യേകിച്ചും അവർ ഹിന്ദിക്കാരാണ് അറ്റൻഡ് ചെയ്യുന്നത്. അവർ അറ്റൻഡ് ചെയ്ത് നമുക്ക് അനുകൂലമായിട്ട് അവരൊന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ആ കമ്പനിയിൽ നിന്ന് മേടിക്കാതിരിക്കുക. നമുക്കിതിൻ്റെ unboxing ചെയ്താലോ? ഞാൻ ആദ്യമായിട്ടാണ് ഒരു unboxing ചെയ്യുന്നത്. ഇതെടുത്തിട്ട് നമുക്ക് നോക്കാം. എന്നിട്ട് ഇതിപ്പം ചിത്രരചനയുമായിട്ട് ബന്ധപ്പെട്ട സാധനമാണെന്ന് നമുക്ക് കണ്ട ചിത്രരചനയുമായിട്ട് ബന്ധപ്പെട്ടൊരു സാധനമാണ്. ഇതിനു മുമ്പ് വരെ ഞാൻ വരച്ചിടുന്ന പടങ്ങളൊക്കെ എങ്ങനെ വരച്ചിടുന്നതെന്നുള്ള കാര്യം ഞാൻ വളരെ കഷ്ടപ്പെട്ടാണത് ഞാൻ വരച്ചിട്ടുകൊണ്ടിരുന്നത്. അതിനുവേണ്ടി കുറേ കിടന്ന് വരച്ചിടുന്നതിന് വേണ്ടി കുറേ എഫർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു പ്രോഡക്റ്റ് മേടിച്ചത്. ഇതാ ഇത് പ്രോഡക്റ്റിൻ്റെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടപ്പം തന്നെ എനിക്ക് സങ്കടം വരുന്നുണ്ട്.
ഇതും മറ്റേതൊക്കെ പോലെ അമളി പറ്റുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. അടുത്തിടെ കുറേ അമളി പറ്റിയിട്ടുണ്ട് എനിക്ക്. നമ്മൾ വിശ്വസിച്ച് പൈസ കൂടുതൽ കൊടുത്ത് സാധനം മേടിച്ചിട്ട് പോലും നല്ല സാധനം കിട്ടാതെ കടകളിൽ നിന്ന് മേടിച്ചിട്ട് പോലും കിട്ടിയ സാധനം ഒന്ന് എടുത്തിത് ചെയ്തപ്പോഴത്തേനും പൊട്ടിപ്പോയി, അങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അവരൊന്നും വാറൻറ്റിയോ കാര്യങ്ങളോ തിരിച്ചെടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു പാക്കേജിൽ വന്നതുകൊണ്ട് തന്നെ എനിക്കിതൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് ഞാനിതൊരു unboxing vedeo ആയിട്ട് തന്നെ ചെയ്യുന്നത്. നമുക്ക് തുറന്നു നോക്കാം. ഞാനിത് കട്ട് ചെയ്യുകയാണ്. വലിയ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പേപ്പർ കീറി എടുക്കേണ്ട കാര്യമേ ഉള്ളായിരുന്നു തോന്നുന്നു. ദാ ഇതിൽ നിന്ന് പ്രോഡക്റ്റ് പുറത്തേക്ക് എടുക്കുകയാണ്. എന്തുവാണോ കിട്ടുന്നത് ദൈവത്തിനറിയാം. എന്തായാലും വരാൻ വലിയ പാടുണ്ട്. ദാ സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾ ഞെട്ടരുത്, ഇത്രയേ ഉള്ളൂ പ്രോഡക്റ്റ് എന്ന് പറയുന്നുണ്ട്, ഇതേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് കണക്ട് ചെയ്യാനുള്ള സാധനങ്ങൾ ഇതാ ഇത് രണ്ടും. ഇതിനകത്ത് ഞാൻ ഇതിനു മുമ്പ് ഇതിപ്പം ഇതിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ പിന്നെ ചെയ്യാമേ, കാരണം ഇതൊരു അൺബോക്സിങ് മാത്രമായിട്ട് ചെയ്തതാണ്. ഇതിപ്പം നിങ്ങൾക്ക് കണ്ടാൽ എന്തോന്ന് മനസ്സിലാവില്ല, നമുക്കത് ഒരു റിവ്യൂ അതിന് ചെയ്യാം. ചിത്രം വരയ്ക്കാൻ വേണ്ടി നമ്മൾ ചിത്രം വരയ്ക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയായിട്ട് മേടിച്ചതാണ്. ഇതിൻ്റെ റേറ്റോ കാര്യങ്ങളോ ഒക്കെ അറിയണമെന്നുള്ളവർക്കോ ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്നറിയണമെന്നുള്ളവർക്കോ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് പറയാമേ. ഇപ്പം എൻ്റെ ചാനൽ മിക്കവാറും ഈ ചിത്രരചനയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവരായിരിക്കത്തില്ല കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഇടാത്തത്. കാരണം ഇതൊരു unboxing vedeo ആയിട്ട് മാത്രം ഞാൻ ചെയ്തതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ചെയ്യാം. പിന്നെ ഇതിനു മുമ്പ് ഞാൻ എങ്ങനെയാണ് ചിത്രം വരച്ചിരുന്നതെന്നുള്ള എൻ്റെ വീഡിയോ ഞാൻ ഇപ്പം ഇതാ ഇടുന്ന, ഇതിനകത്ത് തന്നെ ഇട്ടേക്കാം കേട്ടോ. അത് കാണുമ്പോൾ നല്ല രസമാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. എന്നിട്ട് അഭിപ്രായം വല്ലതും ഉണ്ടെങ്കിൽ പറയണേ. കാരണം നമ്മൾ കുറേ എഫർട്ട് എടുത്താണ് ഇത് ചെയ്തത്. അതിൻ്റെ ഇത് ഈ സാധനം ഒന്നുമില്ല, അതിനായിട്ട് ഒരു സാധനം മേടിച്ചതിനകത്തൊരു പറ്റിപ്പും പറ്റി, എല്ലാം പറ്റി.
ഓക്കെ, നമ്മളിതാ ഇത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഇരിക്കുന്ന സാധനം. ഇതിൻ്റെ ഏതാണ്ട് ഇവിടെ മൊബൈൽ കണക്ട് ചെയ്ത് ഇനി പടം വരയ്ക്കാൻ ഉപയോഗിക്കും. പടം വരച്ച് നമ്മൾ ആ വീഡിയോ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഇവിടെ ആയിട്ട് മൊബൈൽ കണക്ട് ചെയ്തിട്ട്. ഇതിനു മുമ്പെടുത്ത വീഡിയോ ഒക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ ബുക്ക് അടുക്കി വെച്ച് അതിനകത്ത് ഇങ്ങനെ ഫോൺ വെച്ചായിരുന്നു ഞാൻ ഇതിനു മുമ്പ് ആ വരയ്ക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിരുന്നത്.